ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയൊരു വീഡിയോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ pappinisseri റെയിൽവേ സ്റ്റേഷനിൽ കേട്ടോ. നമ്മളൊരു കൂട്ടുകാരനെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൂട്ടുകാരനിപ്പം ട്രെയിനിൽ ഇറങ്ങും. അപ്പോൾ അവനെ കാണണം, കണ്ട് ഒരു സാധനം അവനോട് മേടിക്കാനുണ്ട്. അപ്പോൾ അത് മേടിച്ചാട് ഞാനങ്ങോട്ട് പോകട്ടാ. അപ്പോൾ അതിനോടിട്ട് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ സ്റ്റേഷനിൽ അത്യാവശ്യം വണ്ടി മാത്രമേ നിർത്തുള്ളൂ. ഏ അപ്പോൾ സ്റ്റേഷനിലെ ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. ചെറിയ സ്റ്റേഷനാട്ടോ ഇവിടെ. അപ്പോൾ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവനിപ്പം ട്രെയിൻ ഇറങ്ങും. പിന്നെ അവന് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമില്ലാത്ത ആളാണ്. അപ്പോൾ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല അവന്. ഏ അപ്പോൾ ബാക്കി നമുക്ക് അവൻ വന്നിട്ട് നാട്ടിലേക്ക് പോകുന്ന വിഷയം നമുക്ക് കാണാം. ഓക്കെ, ചെറിയൊരു സ്റ്റേഷനാണ് കണ്ണൂർ pappinisseri. ഓക്കെ, അപ്പോൾ ഗൈസ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടാ. അവൻ വന്നു, അവനെ കണ്ടു, സാധനം വാങ്ങി. നമ്മളെ pappinisseri മുത്തപ്പ ക്ഷേത്രമുണ്ട് കേട്ടോ ഇവിടെ. ഞാൻ കാണുന്നുണ്ടവനെ, നമ്മളെ ഗേറ്റിൽ തന്നെയാണ് കേട്ടോ pappinisseri മുത്തപ്പ ക്ഷേത്രം. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കുറച്ച് കാഴ്ചകളും കണ്ട് നമുക്ക് അങ്ങനെ യാത്രയാവാം. ഓക്കെ, ഫോണിലൂടെ വെക്കട്ടെ. ഇത് ചെറിയ ടൗണാട്ടോ, നല്ല രസമുള്ള ടൗണാണ് അത്. ചെറിയ ഗ്രാമം, അടിപൊളി സ്ഥലമാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം കേട്ടോ ഇവിടെ pappinisseri. ഇവിടെ ചെടി കണ്ടോ, എന്താ രസം നോക്കി. നല്ല റോഡും നല്ല രസമുള്ള സ്ഥലമാണ് pappinisseri. നമ്മളെ വളപട്ടണത്തെ ഇപ്പോൾ വൺ സൈഡായതുകൊണ്ട് എല്ലാവരും വണ്ടി ഇതിലേ വരില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ബ്ലോക്ക് ഉണ്ടാവും. pappinisseri ടൗണ് കുറച്ച് തിരക്കായിരിക്കും, വണ്ടിയെല്ലാം ഇതിലേ വരുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടാകുന്ന സ്ഥലമാണ്.
ഞാൻ പറഞ്ഞില്ലേ ബ്ലോക്കായിരിക്കും. ഇവിടെ നിന്ന് റൈറ്റ് ലെഫ്റ്റ് എടുക്കാം. ലെഫ്റ്റ് എടുത്താൽ നമുക്ക് നേരെ തളിപ്പറമ്പ് റോഡ്. അപ്പോൾ കുറച്ച് തിരക്ക് കുറവാട്ടോ. ഇനി നേരെ തളിപ്പറമ്പ്. ഇത് പാപ്പിനിശ്ശേരി മെയിൻ ടൗണ്. നമ്മിപ്പം വന്നത് റെയിൽവേ സ്റ്റേഷൻ ടൗൺ കേട്ടോ. അവിടെ ചെറിയ ടൗണാണ്, ഇത് മെയിൻ ടൗണാണ്. ഇത് ഹൈവേ തന്നെ. ഇവിടെ മാത്രം ഈ മരങ്ങൾ കാണാനുള്ളൂ കേട്ടോ. ഇപ്പോൾ ദേശീയപാതേൻ്റെ ഭാഗമായിട്ട് എല്ലാം മരം മുറിച്ചുകൊണ്ട് ഇവിടെ മാത്രം അത്യാവശ്യം മരം കാണാനുണ്ട്. വേറെ ഇപ്പം റോഡ് സൈഡിൽ മരം കാണുന്നില്ല. ഇത് പാപ്പിനിശ്ശേരി പഞ്ചായത്ത് പഞ്ചായത്ത് സ്റ്റോപ്പ് എന്നാണ് പറയുന്നത്. ഒരു തിരക്ക് പിടിച്ചൊരു ടൗണാണ്, ചെറിയ ഒരു ആൽമരമെല്ലാമായിട്ട് കണ്ടു. നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല തണുപ്പാട്ടോ അവിടെ എത്തുമ്പോൾ. പിന്നെ ഈ അണ്ടർപാസിൻ്റെ വീഡിയോ ഞാൻ മുമ്പത്തെ വീഡിയോ ഇട്ടിട്ടായിരുന്നു. അതിലേ വന്നിട്ട് ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അപ്പോൾ ദേശീയപാതേൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് വണ്ടി എടുത്ത് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ മഴയോട് ചളിയും തീരെ വണ്ടിക്ക് പോകാൻ പറ്റില്ല. നിങ്ങൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുണ്ടാവും, ഒരു ഓഫ് റോഡ് പോലത്തെ റോഡ് മേലെ ഞാൻ പോയിട്ട് അത്യാവശ്യം വീഡിയോ ചെയ്തത്. അതുകൊണ്ട് ഒരിക്കലും അങ്ങോട്ട് ഇനി ദേശീയപാതേൻ്റെ വീഡിയോ ഇപ്പോഴിനി മഴ കുറയണമെന്ന് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ നല്ല നല്ല റോഡിൻ്റെ ഭാഗങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റൂ കേട്ടോ. അപ്പോൾ വീഡിയോ ആരും കാണാതിരിക്കാൻ പാടില്ല. നമ്മളെ അവസ്ഥ എങ്ങനെ ആയിപ്പോയി. ഞാൻ പരമാവധി നോക്കിയിട്ട് നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തരാം എന്നേ പറയാൻ പറ്റൂ. അപ്പം സർവീസ് മറ്റേ ദേശീയപാതേൻ്റെ വീഡിയോ ഒരിക്കലും അവിടെ പോയി എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്നത് ചളിയായതുകൊണ്ട് എവിടെയൊന്നും കയറി പോകാൻ പറ്റുന്നില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു കൊട്ടിയൂർ അടുത്ത ആഴ്ചയായിട്ട് പോകണം. പിന്നെ ഒരു മൂകാംബിക ട്രിപ്പുണ്ട്. മൂകാംബികയിലേക്ക് വണ്ടിയും കൊണ്ടല്ല പോകുന്നിട്ടാ, ഞാൻ പയ്യന്നൂർ വരെ വണ്ടിയും കൊണ്ടിട്ടാണ് പോകും. അവിടുന്ന് K S R T C bus ബസ്സിലാണ് പോകുന്നത്. അങ്ങനെ പ്ലാൻ ഇല്ലത്. അപ്പോൾ വണ്ടിക്ക് അങ്ങനെ ദൂരെ ഇനി പോകാൻ പറ്റില്ല, ലോങ് ട്രിപ്പൊന്നും അടിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് വണ്ടിക്കുള്ളത്. പിന്നെ അഞ്ച് ഏഴ് എട്ട് വർഷമായി വണ്ടി. നല്ലൊരു വണ്ടി മേടിക്കണം. നമുക്ക് all India all all India അടിക്കണം, ഓൾ കേരള അടിക്കണം, അങ്ങനെ പ്ലാനുണ്ട്. ഏതായാലും ഈ മഴ കുറച്ച് കുറഞ്ഞിട്ട് നല്ല ഇറക്കാമെന്ന് വിചാരിച്ചതാണ്. ഇവിടെ നല്ല രസമുള്ള സർവീസ് റോഡ് കേട്ടോ. ഇവിടുത്തെ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഒരു പാർക്ക് പോലത്തെ സ്ഥലമാണ്. എന്താ അത്യാവശ്യം വൈകുന്നേരങ്ങൾ വന്നിട്ട് ഇവിടെ ഇരിക്കാനെല്ലാം പറ്റും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങനെ കണ്ടതായിരിക്കും കല്യാശ്ശേരി അതെല്ലാം. പിന്നെ അത് വീഡിയോ ചെയ്യുന്നത് വലിയൊരു മോശമല്ലേ. ഏ ഒരു ചെറിയ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്താ പറയുക, ഇപ്പോൾ ദേശീയപാതേൻ്റെ വീഡിയോ എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുകൊണ്ടാണ് എല്ലാവരും ക്ഷമിക്കുക. വണ്ടി എടുത്ത് എവിടെയും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ പിന്നെയും പിന്നെയും പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അതെന്താ അങ്ങനത്തെ വീഡിയോ ഒന്നും ഇല്ലാതെ, ഇപ്പം വേറെ എന്തെങ്കിലും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾ കാണുന്നില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കാണണം കേട്ടോ. എല്ലാ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ഏ ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോക്കും ചെയ്യുന്ന സപ്പോർട്ട് ഈ വീഡിയോക്ക് ഉണ്ടാവണം. ഏ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ. വീഡിയോ എല്ലാം ലൈക്ക് അടിക്കണം കേട്ടോ. ഒന്നാമത് കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കുക. ലൈക്ക് അടിക്കുമ്പോൾ നമ്മൾ വീഡിയോ ഒരു റീച്ചിലേക്ക് പോകുമല്ലോ. ഏ അപ്പോൾ ഓക്കെ ഗൈസ്, നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ.